നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുക. നമ്മുടെ കീബോർഡിനകത്തൊരു ഇമോജി ട്രിക്ക് ഉണ്ട്. നമ്മൾ സാധാരണ വാട്സപ്പിനകത്തൊക്കെ ഇമോജി ഇടാറുണ്ട്. സന്ദർഭത്തിനനുസരിച്ച് നമ്മൾ ഇമോജി ഇടും. സാഡ് ആണെങ്കിൽ സാഡ് ഇമോജി ഇടും, അതുപോലെ തന്നെ ഹാപ്പി ആണെങ്കിൽ ഹാപ്പി ആയിട്ടുള്ള ഇമോജികളിടും, അങ്ങനെ ലവ് ആയിട്ടുള്ള പ്രണയിനികൾക്ക് വേണ്ടിയുള്ള ഇമോജികളിടും. അങ്ങനെ നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള ഇമോജികൾ ഇടാറുണ്ട് വാട്സപ്പിനകത്ത്. എന്നാൽ കീബോർഡ് ഉപയോഗിച്ച് ഇമോജിനകത്തൊരു ഫീച്ചറുണ്ട്, വളരെ വ്യത്യസ്തമായിട്ടുള്ള ഫീച്ചറാണ്. whatsapp ഉപയോഗിക്കുന്നവരും മെസ്സേജ് ഉപയോഗിക്കുന്നവരൊക്കെ ഈ ഒരു ഫീച്ചറൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. വളരെ വ്യത്യസ്തമായിട്ടുള്ള ഫീച്ചറാണ്. video മുഴുവനായിട്ട് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ആദ്യം whatsapp ഓപ്പൺ ചെയ്യാണ്. വാട്സപ്പിനകത്താണ് ഞാൻ കീബോർഡിനകത്താണ് കാണിച്ചു തരുന്നത്. നമ്മുടെ നേരത്തെ നമ്മൾ പരിചയപ്പെടുത്താറുള്ള ഗൂഗിളിൻ്റെ ജി ബോർഡ് എന്നുള്ള കീബോർഡിനകത്താണ് ഈ ഒരു ഫീച്ചർ വന്നിരിക്കുന്നത്. വളരെ വ്യത്യസ്തമായിട്ടുള്ള ഫീച്ചറാണ്. സാധാരണ വാട്സപ്പിനകത്ത് നമ്മൾ ഇമോജി ഇടുന്നത് ഇപ്പോൾ ജസ്റ്റ് ഇതാ ഈ ഒരു ഇമോജി ഞാൻ ഇട്ട് കൊടുത്താൽ, സാധാരണ വാട്സപ്പിനകത്ത് ഒരു ഇമോജി ഇട്ട് കൊടുത്താൽ ഇതുപോലെ ഒരു ചെറിയ ഇമോജി ആയിട്ടാണ് നമുക്ക് കിട്ടുക. എന്നാൽ വലിയ ഇമോജികൾ ഇട്ട് കൊടുക്കാൻ പലപ്പോഴും പലപ്പോഴും നമുക്ക് ആഗ്രഹം ഉണ്ടാകും. കാരണം ഇതുപോലുള്ള ചെറിയ ഇമോജി ഒഴിവാക്കിയിട്ട് നമുക്ക് വലിയ ഇമോജി ഇട്ട് കൊടുക്കാൻ ആഗ്രഹം ഉണ്ടാകും. എന്നാൽ കീബോർഡിനകത്ത് അതിനൊരു ഫീച്ചറുണ്ട്. നമ്മൾ കീബോർഡ് ഇതുപോലെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ താഴെ ഭാഗത്ത് ഇടത് ഭാഗത്തേക്കൊരു അരോ മാർക്ക് കാണും. ഇതിനകത്ത് ലോങ് പ്രസ് ചെയ്ത് പിടിക്കുക. ലോങ് പ്രസ് ചെയ്ത് പിടിക്കുമ്പോൾ തന്നെ ഇതുപോലെ ഒരു ഇമോജി നമുക്ക് വരുന്നത് കാണാൻ സാധിക്കും. ഇവിടെ മുകളിലായിട്ട് ഒരുപാട് ഇമോജികൾ, വലിയ വലിയ ഇമോജികൾ കാണാൻ സാധിക്കും നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള. എന്നാൽ നമുക്ക് ആവശ്യമുള്ള ഇമോജി കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഏത് തരത്തിലുള്ള ഇമോജിയാണ് നിങ്ങൾക്ക് വലുത് വേണ്ടതെങ്കിൽ താഴെ ഭാഗത്തുള്ള ഇമോജികളിൽ നിന്ന് നിങ്ങൾക്ക് ഏത് സെലക്ട് ചെയ്താലും അതിൻ്റെ വലിയ സൈസിലുള്ള ഇമോജി നിങ്ങൾക്ക് മുകളിൽ കിട്ടും. ഇപ്പോൾ ഒരു സാഡ് ഇമോജി നമ്മൾ സെലക്ട് ചെയ്യുകയാണെങ്കിൽ സാഡ് എന്ന് സെലക്ട് ചെയ്തപ്പോൾ അതവിടെ കാണാൻ സാധിക്കും. സാഡ് ഇമോജികളാണ് ഇവിടെ നമുക്ക് വരുന്നത്. താഴെ ഭാഗത്ത് കാണുന്ന ഈ ചെറിയ ഇമോജികളിൽ നിങ്ങൾ ഏതെങ്കിലും ഏതാണോ നിങ്ങൾക്ക് വേണ്ടത് അത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മുകളിൽ നിങ്ങൾക്ക് ആ ഇമോജിൻ്റെ വലുത് കിട്ടും. അപ്പം ഞാനിവിടെ ഇതുപോലൊരു ഇമോജി നമുക്ക് കിട്ടുകയാണ്. ജസ്റ്റ് സെൻഡ് ചെയ്ത് കൊടുത്താൽ സാധാരണ നമ്മൾ അയച്ചു കൊടുക്കുന്ന ഇമോജിയേക്കാളും വലിയ ഇമോജി നമുക്ക് ഇത്തരത്തിൽ അയച്ചു കൊടുക്കാൻ സാധിക്കും. ഇതുപോലുള്ള ഇമോജികൾ നമുക്ക് വാട്സപ്പിനകത്ത് ഇതുപോലെ വലിയ ഇമോജി അയച്ചു കൊടുക്കാൻ സാധിക്കില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ കീബോർഡിനകത്തുള്ള ഈ ഇടത് ഭാഗത്തേക്കുള്ള അരോ മാർക്കൊന്ന് ലോങ് പ്രസ് ചെയ്ത് പിടിക്കുക. അപ്പോൾ ഇവിടെ ഇമോജികൾ ഓപ്പൺ ആയി വരും. നിങ്ങൾക്ക് ഏത് ഇമോജിയാണോ വേണ്ടത്, ഒരു ഹാപ്പി ഇമോജിയാണ് ഇടുന്നെങ്കിൽ ആ ഹാപ്പിൻ്റെ താഴെ ഭാഗത്ത് നിന്ന് ഏത് ഇമോജിയാണോ വേണ്ടതെങ്കിൽ അത് ജസ്റ്റ് സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി. അതിൻ്റെ വലിയ സൈസ് മുകളിൽ വരും. അപ്പോൾ ജസ്റ്റ് ആ വലിയ സൈസിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വലിയ ഇമോജി ഇതുപോലെ സെൻഡാക്കി കൊടുക്കാൻ സാധിക്കും. അതായത് വാട്സപ്പിനകത്ത് നമ്മൾ സാധാരണ ചെറിയ ഇമോജികളാണ് അയച്ചു കൊടുക്കാൻ സാധിക്കുക. എന്നാൽ ഈ നമ്മുടെ ഈ കീബോർഡ് ഉപയോഗിച്ച് നമുക്ക് വലിയ വലിയ ഇമോജികൾ അയച്ചു കൊടുക്കാൻ സാധിക്കും. വളരെ യൂസ്ഫുള്ളാണ്. പലപ്പോഴും നമ്മൾ ഇത് വാട്സപ്പിനകത്ത് മാത്രമല്ല, മെസ്സഞ്ചർ ഉപയോഗിക്കുന്നവർക്കും മറ്റ് ചാറ്റ് മെസ് മറ്റ് ചാറ്റ് ആപ്പുകൾ ഉപയോഗിക്കുന്ന ആൾക്കൊക്കെ ഈ ഫീച്ചർ വളരെ യൂസ്ഫുള്ളാണ്. അതിലൊക്കെ ഇത് ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ കീബോർഡിലാണ് ഇത് ഫീച്ചർ വന്നിരിക്കുന്നത്. video ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.